അവരിങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ഒരു മുന്നൂറ് കഴുങ്ങല്ല, അത് മുന്നൂറ് കുട്ടികളാണ് എൻ്റെ. ഇത് പോയി, ഇനിയൊന്നുമില്ല, ഇതോടെ തീർന്നു, എല്ലാം തീർന്നു. ഇനി എവിടുന്ന് തുടങ്ങണമെന്ന് പോലും അറിയില്ല.
കർഷകർ ഓരോ വിളകളും വർഷങ്ങൾ പണിയെടുത്ത് വേണം ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത കവുങ്ങും തൈകളാണ് വ്യാപകമായി വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. കടമ്പഴിപ്പുറം ആലങ്ങാട് ഉള്ള അമ്പലപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഇങ്ങനെ രണ്ട് വ്യക്തികളുടെ തോട്ടങ്ങൾ വലിയ വ്യാപകമായി വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. എന്നോടൊപ്പം ആ ഈ തോട്ടത്തിൻ്റെ ഉടമകൾ സുലൈമാനും സൗദയും ഉണ്ട്. ഇതിപ്പോൾ ആര് വെട്ടിയെന്ന് നിങ്ങൾക്കറിയോ?
അത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആരോടും ഒരു ആലോചിക്കാൻ നിന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല. ഇതേവരെ കാലത്തിലടക്കം ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ വ്യക്തികളല്ല. ഒരു അഭിപ്രായ വ്യത്യാസം ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടുമില്ല, ഞങ്ങളും പറഞ്ഞിട്ടില്ല, അങ്ങോട്ടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇതേവരെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആര് ഇത് ചെയ്തെന്നുള്ള ആ ആൾക്കാരൊന്ന് തെളി തെളിഞ്ഞ് കിട്ടണം. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഇതിപ്പോൾ നിങ്ങളുടെ തോട്ടത്തിലെ വാഴകൾ, അതും കൊലച്ച വാഴകൾ അങ്ങനെ നിർത്തി അതിനിടയിലുള്ള കവുങ്ങും തൈകൾ മാത്രമാണ് വെട്ടിയിരിക്കുന്നത്.
അതെ, വാഴകളൊന്നും കെട്ടിയിട്ടില്ല. കഴുങ്ക് തൈ മാത്രമാണ്. ഇത് അടുത്ത കൊല്ലം കായ്ക്കേണ്ട തൈ തൈകളാണ് എൻ്റെ, അതാണ് വെട്ടിയിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളാരോടും ഒരു വിദേശമായ ഒരു വർത്താനം ഉണ്ടായിട്ടില്ല, ഒരു കൃഷിയിലൊരു പോരുണ്ടായിട്ടില്ല. അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ അനു അനുകൂലിക്കല്ലാതെ യാതൊരു അഭിപ്രായ വ്യത്യാസം എൻ്റെ ഒന്നും വന്നിട്ടേ ഇല്ല. ഒരു വർത്താനം ഉണ്ടായിട്ടില്ല.
ഈ നിങ്ങളുടെ എത്ര കവുങ്ങും തൈകൾ വെട്ടിയിട്ടുണ്ട്?
മുന്നൂറ്റി ഇരുപത് കഴുങ്ങനായാലും കുത്തു തുച്ഛമായ തൈകളെ നിൽക്കുള്ളൂ. ബാക്കി വെട്ടിയിട്ട് രണ്ടു വാരം വെട്ടിയിട്ട് വീഴാതെ നിൽക്കുന്ന തൈകളുണ്ട്. അതിൽ കാര്യമായിട്ടൊന്നുമില്ല.
ഇതിപ്പോൾ ഈ മുന്നൂറ്റി ഇരുപത് തൈകൾ ഒരു രാത്രി കൊണ്ട് ഒരാൾക്ക് വെട്ടാൻ കഴിയില്ല.
അതിപ്പോൾ നമുക്കങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ ഒരാളോ രണ്ടാളോ പത്താളോ ഒന്നും നമുക്കറിയില്ലല്ലോ. അതിലിപ്പോൾ നമ്മൾ കണ്ടിട്ട് ഒരാളെ വിവരം അന്വേഷിക്കാനോ പറ്റിയിട്ടില്ല.
ഈ സൗദ, ഇത് നിങ്ങളുടെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എത്ര കവുങ്ങും തൈകൾ?
ഇതിൽ മുന്നൂറിൽ കൂടുതൽ കഴുങ്ങുകളുണ്ട്.
ഇതിപ്പോൾ നിങ്ങളോട് ആരെങ്കിലും ഒരു ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ആരുമില്ല. ഇവിടെ എല്ലാവരും നല്ല സഹകരണമാണ്. ആരും അങ്ങനെ ഒരു പരിഭവമോ പരാതിയോ ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്. ഞങ്ങളോട് അങ്ങോട്ടും ഇല്ല, ഞങ്ങളും ഇങ്ങോട്ടും ഇല്ല. എല്ലാവരും സഹായം മാത്രമേ ചെയ്തിട്ടുള്ളൂ. തൊട്ട കണ്ടക്കാരും അവരൊക്കെ വള്ളത്തിനും അതിനും എന്ത് കാര്യം ഉണ്ടെങ്കിലും കാണുമ്പോൾ സംസാരിച്ചിട്ടും നല്ല രീതിക്കാണ് പെരുമാറാറുള്ളത്.
പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഇന്നലെ പോലീസൊക്കെ വന്നിരുന്നു.
ഇന്നലെ രാവിലെയാണ് ശ്രദ്ധയിൽപ്പെടുന്നത്.
ഇന്നലെ രാവിലെ ഞാൻ അവിടെ പറഞ്ഞു കേട്ടിട്ട് വെട്ടി ഇത് വെട്ടിയോ ഇല്ലെന്നറിയില്ല, എന്താ സംഭവം എന്നറിയില്ല, ഇങ്ങനെ എന്തോ ഉണ്ട് പ്രശ്നം പറഞ്ഞിട്ട് വന്നപ്പോഴാണ് ഇത് വെട്ടിയത് കാണുന്നത്. എൻ്റെ ഒരു ജീവിത മാർഗം ഞങ്ങളൊരു ആകെ ആശ്രയം ഇത് കണ്ടിട്ടാണ് ഞാൻ പതിനഞ്ച് ലക്ഷം തോളം ലോൺ എടുത്തിട്ടുണ്ട്. ഒക്കെ ഇതൊക്കെ മുമ്പിൽ കണ്ടിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ ഒന്നിനൊരു ഇതില്ലാതായി. പിന്നെ
അതായത് ഈ കൃഷിക്ക് വേണ്ടിയിട്ട് ഈ ലോണ് എടുത്തിരുന്നു.
കൃഷിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ലോൺ എടുത്ത് വാങ്ങിയ സ്ഥലമാണ്. പിന്നെ അത് കുറേശ്ശെ അടക്കും, കാർഷിക ലോണ് പിന്നെ എടുക്കും. കടം വാങ്ങിയിട്ടൊക്കെ ഇതിൽ പണിയെടുക്കുമ്പോൾ ഒരുപാട് ചിലവുണ്ട് ഇതിൽ. ഒക്കെ അങ്ങനെ കടം വാങ്ങിയിട്ട് ലോൺ എടുത്തിട്ടുമാണ് ചെയ്യൽ. ഇപ്പോൾ പതിനഞ്ച് ലക്ഷം ഞാൻ എട്ട് ലക്ഷം കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്വർണ്ണങ്ങൾ പണയം വെച്ച് ഒക്കെ ഈ കൃഷിക്കും ഇതിനും വേണ്ടിയിട്ടാണ്. വേറെ ഒരു ചിലവും ഞങ്ങൾക്ക് അങ്ങനെ ഇതായിട്ടില്ല. ഇതാണ് ഞങ്ങളൊരു ജീവിതം. പിന്നെ ഈ ഒരു കൃഷിയാണ് കുടുംബ കുടുംബം വാപ്പായിട്ട് കൊണ്ട് നടക്കണതാണ്. ഇപ്പം കല്യാണം കഴിഞ്ഞ് വന്നു, ഞങ്ങളും ഇതന്നെ ചെയ്ത് ചെയ്യണത്.
ആർക്കത്ര ദേഷ്യം എന്നല്ല, ഞങ്ങളോടാണോ ആരത് ചെയ്തവരെന്തായാലും ഇത് കാണുന്നുണ്ടെങ്കിൽ അറിയുക. എന്ത് വൈരാഗ്യം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും പറയായിരുന്നു, അല്ലെങ്കിൽ കൃഷിഭവനിൽ പോയി പരാതിപ്പെടായിരുന്നു. അവരിങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ഒരു മുന്നൂറ് കഴുങ്ങല്ല, അത് മുന്നൂറ് കുട്ടികളാണ് എൻ്റെ. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങളിത് ഇത്ര ഇതിൽ എത്തിച്ചത്. ഇത് സൊട്ടടാരായി കായ്ച്ച് ഞങ്ങൾക്കൊരു വരുമാനമായി. മക്കൾക്ക് എൻ്റെ ഒരു ചെറിയ കുട്ടിക്ക് നാല് വയസ്സപ്പം അയക്കണത്, ഒരു വയസ്സാവുമ്പോഴാണ് ഇത് ചെയ്യണത്. കുട്ടിനെ ഞാൻ അവിടെ വാപ്പാൻ്റെ അടുത്തോ അമ്മാൻ്റെ അടുത്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആക്കി അങ്ങനെ വന്നിട്ടാണ് ഞാൻ അത് ചെയ്യണത്. ഇപ്പോൾ കുട്ടി സ്കൂൾക്ക് പോകാൻ തുടങ്ങി. ഇപ്പോഴും ഈ സമയത്ത് കുട്ടി സ്കൂൾ വിട്ട ശേഷം ഞാൻ ഇവിടെ വന്ന് ഓരോ പണിയെടുക്കും. ഇത് കുട്ടി വരുമ്പോഴത്തേനും തിരിച്ചു പോയിട്ട് എന്തേലും ചായ അല്ല നല്ലൊരു ഭക്ഷണം ഞാൻ അവർക്ക് നേരെ കൊടുത്തിട്ടില്ല. എൻ്റെ കുട്ടികളുടെ എൻ്റെ ഈ മകനാണ് ഇതിന് മുന്നിട്ട് എൻ്റെ ഒപ്പം നിൽക്കണത്, വേറെ ആരും എനിക്ക് സഹായിട്ടില്ല. അവരൊന്ന് കളിക്കാൻ പോവുകയോ അങ്ങനത്തെ ഒരു ഇതുമില്ല. എൻ്റെ ഞങ്ങളെ കുടുംബം, ഞാനും എൻ്റെ കുട്ടികളും ഇതാണ് ഞങ്ങളെ ജീവിതം പറഞ്ഞിട്ട് കൊണ്ടു നടന്നതായിരുന്നു. ഇത് ചെയ്തവർക്ക് എന്നെ അറിയായിരിക്കും, എനിക്ക് അവരറിയില്ലെങ്കിലും എന്തെങ്കിലും തെറ്റ് ഞാൻ അവരോട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അവർ ആരായാലും വന്ന് പറഞ്ഞാൽ മതി. ആരായാലും നേരിട്ട് വന്ന് പറയാം. നമുക്കത് എന്തിനാണ് ഇവർ ചെയ്തിക്കണമെന്ന് അറിയാം. ഇവർ വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് പോയിട്ട് നമുക്കറിയില്ലല്ലോ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നേരിട്ട് പറഞ്ഞാൽ മതി. ഇനി ഇത് ഈ കിഴങ്ങ് വെച്ചതിൻ്റെ പ്രശ്നമാണ്, ഇത് വെക്കുമ്പോഴേ അവർക്ക് പറയാമായിരുന്നു വെക്കണ്ടെന്നുള്ളത്. പക്ഷെ ആരും ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. വെച്ച് ഇത്രയും കൊല്ലമാവണീൻ്റെ ഇടക്ക് ഒരാളും എൻ്റെ അറിവിൽ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ശത്രുതയില്ല, ആർക്കൊരു ശല്യമില്ല. ഞാനിവിടെ നെൽകൃഷി ഈ സൈഡത്തെ ഞങ്ങളാണ്, അതിൻ്റെ ബാക്കിലത്തെ ഞങ്ങളാണ്, അതൊക്കെ നല്ല രീതിയിൽ നോക്കി നടത്തുന്നുണ്ട്. നല്ല ഇതിൽ ഉണ്ടാവണമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ അതുപോലെ പച്ചക്കറി കൃഷി എല്ലാം നടത്തുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു അനുഭവം ഇതാദ്യമായിട്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. മനസ്സിൻ്റെ നമ്മൾ നമ്മളെ കുട്ടികളെ കഷ്ടപ്പെടുത്തിയതും കൂടിയും പിന്നെ നമ്മളെ ആരോഗ്യം മൂന്ന് വർഷത്തെ അധ്വാനം ഇത് മാത്രമാണ്. ഈ ഒരു ഇത് ഇതിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് ഇത് മാത്രം, വേറൊരു വരുമാനം ഞങ്ങൾക്കില്ല. ഇത് പോയി, ഇനിയൊന്നുമില്ല, ഇതോടെ തീർന്നു, എല്ലാം തീർന്നു. ഇനി എവിടുന്ന് തുടങ്ങണമെന്ന് പോലും അറിയില്ല.
ശ്രീകൃഷ്ണപുരം, പൂക്കോട്ടുകാവ്, കടമ്പഴിപ്പുറം പഞ്ചായത്തുകളിലാണ് ഇത് ഈ രീതിയിലുള്ള വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന ഒരു സ്വഭാവം കണ്ടുവരുന്നത്. ഇവിടുത്തെ സാമൂഹ്യദ്രോഹികളാണ് ഇത് നശിപ്പിക്കുന്നത്. കാരണം ഒരു പിന്നെ ആരാണ് നശിപ്പിക്കുന്നതെന്നറിയാതെ രാത്രിയുടെ ഇരുട്ടിൻ്റെ മറവിൽ ഇതുപോലെ നെൽകൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് സാധുക്കളായ കർഷകർ അവർ ചെറിയ ഹ്രസ്വകാല വിളയായ വാഴക്കൃഷിയും അതുപോലെ തന്നെ അതുപോലെ നാല് കൊല്ലം മാത്രം നിലനിൽക്കാൻ കഴിയുന്ന കായ്ക്കുന്ന ചെറിയ കവുങ്ങും തൈയും വെച്ച് കൃഷി നടത്തുകയാണ്. കാരണം ഈ സ്ഥലങ്ങളൊക്കെ നെൽകൃഷിക്ക് പൂർണ്ണമായും അനുയോജ്യമായ സ്ഥലമല്ല. അതുകൊണ്ടാണ് നെൽകൃഷി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള കൃഷി ചെയ്യുന്നത്. മാത്രമല്ല വന്യജീവികളുടെ ഏറ്റവും വലിയ അക്രമം നേരിടുന്ന പ്രദേശം കൂടിയാണ്. പക്ഷേ ഇങ്ങനെ സാമൂഹ്യദ്രോഹികൾ ഇതുപോലെയുള്ള വിളകൾ ഏതാണ്ട് രണ്ട് കൊല്ലം വരെ പ്രായമായ വിളകൾ വെട്ടി നശിപ്പിച്ചിട്ടും ഇവിടുത്തെ പോലീസോ മറ്റ് അധികാരികളോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇത് പ്രതിഷേധാർഹമാണ്.
കർഷക കോൺഗ്രസും അതുപോലെ യു ഡി എഫും ഇത് ഏറ്റെടുക്കാൻ പോവാണ്. ഇത് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇങ്ങനെ സാമൂഹ്യദ്രോഹികളെ നിയന്ത്രിക്കാൻ കഴിയാത്ത വന്യമൃഗങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ആളുകൾ കർഷകർ പേടിക്കേണ്ടത് ഇതുപോലുള്ള സാമൂഹ്യദ്രോഹികളെയാണ്. മാത്രമല്ല, ഈ സാമൂഹ്യദ്രോഹികളെ പ്രവർത്തനത്തെ ഒരു കാരണവശാലും തടസ്സപ്പെടുത്താനോ നിയമ നടപടികളോ സ്വീകരിക്കാനോ തയ്യാറാ ആകാത്ത പോലീസും അതുപോലുള്ള അധികാരികളും ഇതിൽ തുല്യ ഉത്തരവാദിത്വമുണ്ട് എന്നതുകൊണ്ട് യു ഡി എഫും അതുപോലെ കേരളത്തിലെ കർഷക കോൺഗ്രസിൻ്റെ ഒറ്റപ്പാലം നിയോജക മണ്ഡലം കമ്മിറ്റിയും ഇതിനെ അതിശക്തമായി എതിർക്കുന്നു. മാത്രമല്ല, ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
മാത്രമല്ല, ഇവർ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമാണെങ്കിൽ ഇവർ ഒരു തരത്തിലുള്ള ബന്ധമുള്ള ആളുകളല്ല സുലൈമാനും സൗദിയും തമ്മിൽ. ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ടീമോ അങ്ങനെ എന്തെങ്കിലും രാഷ്ട്രീയമോ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കടമ്പഴിപ്പുറത്ത് അതായത് ആലമ്പാറയിലും സൗഹൃദമായിട്ട് പോകുന്ന ഒരു അന്തരീക്ഷമാണ്. എല്ലാവരും എല്ലാ ജാതി മത വിഭാഗം എല്ലാ രാഷ്ട്രീയമാണെച്ചാലും ഒക്കെ സൗഹൃദത്തിൽ പോണൊരു അന്തരീക്ഷമാണുള്ളത്. അതിനെ കളങ്കപ്പെടുത്താൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ ചെയ്തതായിട്ടാണ് നമുക്കൊരു അന്വേഷണത്തിൽ കിട്ടുന്നത്. അപ്പോൾ അത് വളർത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് വേണ്ട ശക്തമായ ഇടപെടൽ നടത്തും. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നടപടികൾ പിന്നാക്കം പോകുകയാണെന്ന് വെച്ചാൽ ശക്തമായ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
എന്തായാലും ഈ ചെയ്ത ആളുകളെ കണ്ടെത്തുകയും മാതൃകാപരമായ ശിക്ഷ നൽകണം എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും അത് ഈ ഒരു വ്യക്തികളുടെ എന്തെങ്കിലും സ്വത്ത് എന്നുള്ളതിനപ്പുറത്ത് നാടിൻ്റെ തന്നെ സമാധാനം തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.